ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മലയാളം ഇപ്പം മറാഠിയിൽ പോയിട്ട് അലൈമീൻ ഈ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ഉണ്ട് ഇത്ര പെർസെൻറ്റേജ് തിയേറ്റർ ഇത്ര പെർസെൻറ്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാപ്പ് വയ്ക്കാൻ അസോസിയേഷൻസ് തയ്യാറാവണം ഇത്ര പെർസെൻറ്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാക്കണം ഇന്ന് ഓസ്ലറും നേരും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലാവും നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതെന്താണ് ഈ കലാകാലങ്ങളിപ്പോ നാളായിട്ട് ഇത് തുടർന്ന് വരിക കാലാകാലങ്ങളല്ല ഈ സമയത്ത് കുറച്ച് കൂടിയിരിക്കുന്നു അത് അത് അതെ ഞാൻ പറഞ്ഞത് കോവിഡിന് ശേഷം ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ് അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടവും ഇല്ല വരുന്ന വന്നോട്ടെ പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ ആക്ടർ അവിടത്തെ അവിടെ കൊണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ആർട്ടിസ്റ്റുകൾ ഉണ്ട് അല്ലേ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ കൂടെ മാർക്കറ്റ് വേണം അല്ല വിജയ് ബാബു ഈ പറയുന്നതിൽ ന്യായമുണ്ട് ഓക്കെ ആണ് പക്ഷെ എന്താണ് വിജയ് ബാബു ഒരു പ്രൊഡ്യൂസർ ആണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട് ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ ഉണ്ട് തിയേറ്റർ ഉടമകൾ അസോസിയേഷൻ എല്ലാ അസോസിയേഷൻ ഉണ്ട് എന്തുകൊണ്ട് താങ്കൾ പറയുന്ന നിർമ്മാതാക്കളുടെ സംഘം അല്ല ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ അത് അത് ബിക്കോസ് ഹൈദരാലിക്ക് എന്നെക്കാട്ടിൽ വ്യക്തമായിട്ട് അറിയാം അത് അവരോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത് ബിക്കോസ് ഇത് ഞാൻ പറയുന്നു ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു എനിക്ക് പേടിയാവുന്നു അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മള് ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്ത് വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും ഡബ് റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജി റാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവർ പത്ത് വർഷം മുമ്പ് എടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കും ആട്ടം നല്ല പടമായിരുന്നു എത്ര ദിവസം ഓടി എത്ര ദിവസം കൂടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർഷണവും ഇല്ലാതെ എടുത്തു കളയാണ് അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിൽ എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിന്റെ ആണ് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലക്സിൽ പോയി കൽബ് പോലെ ഒരു സിനിമ കാണാൻ പോകുന്നത് നാലു മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല ഹൈ മൂന്ന് ഷോ തന്നല്ലോ തന്നല്ലോന്ന പറയണേ ആരെ കാണിക്കണേ ഞാൻ പറഞ്ഞു വേണ്ട എടുത്ത് മാറ്റിക്കും എന്നിട്ട് ആള് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ കൽബു പോലൊരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ തിയേറ്റർകാര് അതിനാണ് സപ്പോർട്ട് ഇല്ലായ്മ എന്ന് പറയുന്നത് ഈ പണ്ടത്തെ പോലെ എം ജി ഒന്നും ഇല്ലേ അങ്ങനെ ഇപ്പൊ ഡിസ്ട്രിബ്യൂഷൻ പേഴ്സൻറ്റേജ് ട്രാഫ്സ് എം ജിയൊന്നും ഒന്നുമില്ല എം ജിയൊക്കെ അല്ലെങ്കിലും ഇങ്ങനെയുള്ള സിനിമകൾ കിട്ടാറുണ്ടോ എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സിനിമയ്ക്ക് എം ജി കിട്ടിയിട്ടില്ല കാരണം ഞാൻ ഉണ്ടാക്കുന്നില്ല അങ്ങനത്തെ സിനിമകളാണ് നഷ്ടം വരുന്നു ഇപ്പം ഈ പറഞ്ഞതുപോലെ രാവിലെ ഒമ്പത് മണിക്ക് ഷോയ്ക്ക് ഒരു പേരിന് ഒരു ഷോ തരുന്നു ഒമ്പത് മണിക്ക് രാത്രി പതിനൊന്ന് മണി ആ ഷോയ്ക്കുന്ന ആള് വരില്ല അത് തിയേറ്റർ ഉടമകൾ തന്നെ നമുക്ക് വരാം ആരും പോകുന്നില്ല പക്ഷെ തിയേറ്റർ ഉടമകൾക്ക് ഭീകരമായ നഷ്ടവും സംഭവിക്കുന്നത് ആളില്ലാതെ ശരിക്കും ഓടിക്കാൻ നഷ്ടവും സംഭവിക്കാം അങ്ങനെ ഓടിച്ചെത്രണ്ടോ നമ്മൾ ചെക്ക് ചെയ്യുവോ ഇത് ഓടിക്കാതിരിക്കാൻ വേണ്ടിട്ടാണ് ഒമ്പത് മണിക്ക് വരുന്നത് ആ ഒരു രീതിയാണ് ഇവർ തുടർന്നുകൊണ്ടിരിക്കുന്നത് ആള് കേറിയില്ല അതുകൊണ്ട് ഓടിക്കുന്നില്ല അത്രയല്ലേ ഉള്ളു അതാ സി ആ ടൈമിങ്ങിൽ ഓടും ആളുകൾ സിനിമ കാണാൻ വരുന്ന ഒരു ടൈം ഉണ്ട് നിങ്ങൾ ചോറിടുന്ന ഒരു ടൈം ഉണ്ട് അല്ലേ രാവിലെ ആറു മണിക്ക് സദ്യ വിളമ്പിട്ട് കാര്യമുണ്ടോ അത് ആ നമ്മൾ നമ്മൾ തരുന്നു എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ അത് കഴിഞ്ഞ ഉടനെ ആള് കയറുന്നില്ലുള്ള സ്ക്രിപ്റ്റ് ആദ്യമേ എഴുതി വെച്ചിരിക്കുക പിന്നെ എങ്ങനെയാണ് നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർക്ക് ധൈര്യം വരുന്നത് നല്ല സ്ക്രിപ്റ്റിൽ പുതുമുഖങ്ങളെ വെച്ച് നല്ല സിനിമ ചെയ്യാൻ എങ്ങനെ ധൈര്യം വരും അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാര്യങ്ങൾ അതിനാണ് ഞാൻ ഇത് ഞാൻ എന്തായാലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ളിൽ അല്ലെങ്കിൽ അസോസിയേഷന്റെ ഒരു പ്രോമിനന്റ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനൊരു ചർച്ചയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ് തമിഴ് സിനിമകൾക്ക് ഗ്യാപ്പ് വെച്ചില്ലെങ്കിൽ ഇത് ഒരുപാട് എല്ലാവർക്കും ബിഗ് ആർട്ടിസ്റ്റ് സിനിമകൾ കാണാൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കുന്നില്ല അത്രയും നമുക്ക് പത്തോ പന്ത്രണ്ടോ കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് കമേഴ്ഷ്യൽ സ്റ്റാർസ് ഉണ്ടാവും അത് മാത്രമാണ് മലയാളം ചെയ്തുകൊണ്ടിരുന്നത് അപ്പം ഇതിനൊരു ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം റിവ്യൂ ചെയ്തോളൂ ഞാൻ ഒരിക്കലും റിവ്യൂവിന് അഗെയിൻസ്റ്റ് ചെയ്യുന്നിട്ടില്ല പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞോളൂ പോസിറ്റീവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ റിവ്യൂ റിവ്യൂട് ഞാൻ ഞാൻ വാലാട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് റിവ്യൂഴ്സിൻ്റെ മുഖം വെച്ചിട്ട് പോസ്റ്റർ ഇറക്കിയ ആളാണ് ഞാൻ അതിനൊന്നും അല്ല ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാ സിനിമകളും ഇഷ്ടപ്പെടണമെന്നില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രണ്ടു ദിവസം ക്ഷമിക്കും ഇഷ്ടപ്പെടുന്നവരൊന്നും കണ്ടിട്ട് നിങ്ങൾ ഇരിക്കോ ഒരു പ്രശ്നമില്ല എന്തിനാണ് ദ്രോഹിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഏയ് അങ്ങനെ എന്റെ സിനിമകൾ മാറ്റാൻ ഞാൻ ആരും അങ്ങനെയൊന്നും അങ്ങനൊന്നുമില്ല ഇത് ബേസിക്കലി ഈ ജസ്റ്റ് മണി മൈൻഡ് ആയിട്ടുള്ള രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് മണി മൈൻഡ് മാറ്റിവെച്ചിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ കൂടെ കുറിച്ച് ഇൻഡസ്ട്രിയെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിച്ച് നിന്റെ ഫ്യൂച്ചർ എന്താവും എന്നും കൂടെ ചിന്തിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ് ഇൻഡസ്ട്രിക്ക് നല്ലതാണ് അത് അസോസിയേഷനുകൾ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അങ്ങനെ ചില സ്ട്രോങ് തീരുമാനങ്ങൾ എടുക്കണം എന്ന് ഞാൻ ഓൾറെഡി അഭ്യർത്ഥിച്ചു കഴിഞ്ഞു ഇനിയും കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് പറയും